ചെറുതായിട്ടൊന്ന് പാളിപ്പോയൊരു ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ജ്യൂസ് പാളിപ്പോയി എന്ന് പറയുമ്പോൾ മൊത്തമായിട്ടൊന്നുമല്ല, അതിലിടേണ്ട ഒരു സാധനം കുറച്ച് കൂടിപ്പോയി. നമ്മളെ വാട്ടർമെലൺ ഉപയോഗിച്ചിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കിയത്. ജ്യൂസ് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. ട്വിസ്റ്റ് പക്ഷേ ഇവിടെ ഒന്നല്ല വരുന്നത്, ഇതിൽ ചേർക്കേണ്ട ഒരു സാധനം കുറച്ച് കൂടിപ്പോയി. വഴിയെ കാണാം. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ നന്നാറി സിറപ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു സംഭവം കണ്ട ഇവനാണ് എന്നെ പറ്റിച്ചത്. സംഭവം നമ്മളെ കസ്കസാണ്. ഞാൻ അത് ആദ്യമായിട്ടാട്ടോ ഉപയോഗിച്ച് നോക്കണത്. ഇതിന് മുന്നൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിലും ഉപയോഗിച്ച് നോക്കണത് അത് ആദ്യമാണ്. എൻ്റെ കണക്കൂട്ടല്ലേ ഈ കസ്കസ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ കുറച്ചധികം സമയം കഴിഞ്ഞാലേ കുതിർന്ന് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല സംഭവം. 8-2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ അത് നന്നായിട്ട് വലുതായി വരാൻ തുടങ്ങി. സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള വെള്ളം കുറഞ്ഞു പോയിട്ടോ. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചത് മാത്രമല്ല, ഞാൻ വിചാരിച്ചേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി ആയിപ്പോയി. വത്തൊക്കെ ഉപയോഗിച്ചിട്ടൊരു സർബത്ത് ഉണ്ടാക്കിയതാണെങ്കിൽ ഇതിപ്പോൾ കസ്കസ് വെച്ചിട്ട് സർബത്ത് ഉണ്ടാക്കിയ പോലെ ആയിപ്പോയി. നമ്മളെ സാവോനരീൻ്റെ പായസം കുടിക്കുന്ന മട്ടായിപ്പോയി. കുഴപ്പമില്ല, അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നാലും ഞാൻ വിചാരിച്ച ഒരു സംഭവം എനിക്ക് കിട്ടിയില്ല. ഇയാൾക്ക് പിന്നെ നമ്മൾ എന്ത് കൊടുത്താലും ഇത് തന്നെയാണ് എക്സ്പ്രഷൻ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം.